ശബരിമലയിൽ നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിന്റെ ആദ്യ സംഘം ചുമതലയേറ്റു. തൃശൂർ റീജിയണൽ റെസ്പോൺസ് സെന്ററിൽ നിന്നുള്ള നാലാം ബറ്റാലിയൻ 30 അംഗ സംഘമാണ് സന്നിധാനത്തെത്തിയത്.
സോപാനത്തിന് അരികിലായും നടപ്പന്തലിലുമാണ് നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സിനെ നിലവിൽ വിന്യസിച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്തും അഞ്ചുപേരാണ് ഒരേ സമയം ഡ്യൂട്ടി ചെയ്യുന്നത്. ചെന്നൈയിൽ നിന്നുമുള്ള 38 അംഗ സംഘവും എത്തി. തീർത്ഥാടകർക്ക് സിപിആർ ഉൾപ്പെടെ അടിയന്തരഘട്ട വൈദ്യസഹായം നൽകുന്നതിന് പ്രത്യേക പരിശീലനം നേടിയവരാണിവർ. പ്രഥമ ശുശ്രൂഷ കിറ്റും സ്ട്രെച്ചർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും എത്തിച്ചിട്ടുണ്ട്.
നാലാമത് ബറ്റാലിയൻ എൻഡിആർഎഫ്, തമിഴ്നാട് ആരക്കോണം, ശ്രീ അഖിലേഷ് കുമാർ കമാൻഡന്റ് നേതൃത്വം നൽകുന്ന ഈ യൂണിറ്റിന്റെ റീജിയണൽ റെസ്പോൺസ് സെന്റർ ആയിട്ടുള്ള തൃശ്ശൂരിൽ നിന്നുമുള്ള ഒരു 30 അംഗ സംഘം എൻഡിആർഎഫ് ടീമാണ് നിലവിൽ ഇപ്പോൾ ഇവിടെ ഡ്യൂട്ടിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ടീം കമാൻഡർ ഞാൻ ഇൻസ്പെക്ടർ പ്രശാന്ത്. ഈ ഒരു ടീം കൂടാതെ മറ്റൊരു ടീം ചെന്നൈയിൽ നിന്നും യാത്ര തിരിച്ചിട്ടുണ്ട്. അവർ ഇന്ന് രാത്രി ശബരിമലയിൽ എത്തുന്നതും നാളെ മുതൽ അവർ രണ്ട് ടീം ടോട്ടൽ എൻഡിആർഎഫിന്റെ ഡ്യൂട്ടിയിൽ അവൈലബിൾ ആയിരിക്കും.
അത്യാഹിതങ്ങളിൽ അതിവേഗം ഇടപെട്ട് രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് സജ്ജരാണിവർ. Concrete cutting, tree cutting, rope rescue ഉപകരണങ്ങളും സംഘത്തിന്റെ പക്കലുണ്ട്. ശബരിമല എഡിഎം, പോലീസ് സ്പെഷ്യൽ ഓഫീസർ എന്നിവരുടെ നിർദ്ദേശാനുസരണം സംഘം പ്രവർത്തിക്കുമെന്ന് ടീം കമാൻഡറായ ഇൻസ്പെക്ടർ ജി.സി. പ്രശാന്ത് പറഞ്ഞു. News bureau, Sannidhanam.